അതിന്റെ ചമ്മന്തിയാണത്.
അത് ശരി,
ഇതാണ് ഇതിന്റെ മസാലകൾ.
അത് ശരി.
ഇത് പാനിയാണ്. ഇതാണ് ഇവിടുത്തെ ഹീറോ.
ആ പള്ള പള്ളേന്ന് വേനാവൂലല്ലോ അല്ലേ?
ഒരു പ്രശ്നം വരില്ല.
ഗൈസ്, ഞങ്ങള് കോഴിക്കോട് ബീച്ചിൽ രണ്ടാം ദിവസമാണ് കേട്ടോ. ഞാനും കുഞ്ഞിക്കുടി പൊളിക്കാൻ ഫുൾ ടീമുണ്ട്, ഞങ്ങൾ ഫുൾ പൊളിയായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണും അപ്പച്ചിയും ആംബ്രോസും എല്ലാവരും കൂടി പൊളി. ഗൈസ്, നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. കോഴിക്കോട് വന്നിട്ട് ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വെള്ളയിൽ പോയി കുറേ മീനൊക്കെ വാങ്ങിയ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരെ രണ്ടാമത്തെ ദിവസം നമ്മൾ പിന്നെ ഇതാ ആമ്പർ വണ്ടിയൊക്കെ ആയിട്ട് ആമ്പർ ഇറങ്ങിയിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം ബീച്ചിലാണ്. ഇന്നൊരു ബീച്ച് വൈബ് വീഡിയോ ആണ് കേട്ടോ. നോക്കിക്കോളി, ബീച്ചിലുള്ള ഓരോ കാഴ്ചകളും സംഭവങ്ങളും ഇങ്ങനെ കാണി ആ വാങ്ങാം. ബീച്ചിലെ വൈബാണ് കേട്ടോ ഒന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഉമ്മച്ചി വടിയും കുത്തിപ്പിടിച്ച് സുൽഫി ആമ്പറും പിന്നെ വാപ്പിച്ചി അത് ആ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ എന്ത് ചെയ്യുന്ന ബീച്ചിൽ കൂടെ നടക്കാം. അവിടെ ആരോ ഭയങ്കര പാട്ടൊക്കെ പാടുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ പുറമെ ഇവിടെ ഭയങ്കര പരിപാടി ഉണ്ട്. ഇതാണ്ടോ ഹസ്തരേഖാശാസ്ത്രം എന്നും പറഞ്ഞിട്ട് ഇവിടെ മറ്റേ നമ്മളെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ മരത്തിൻ്റെ ചോട്ടിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. മൂപ്പര് പറഞ്ഞു തരും എന്ത് കൈ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ. കൈ നോക്കിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വേണ്ടല്ലേ, വെറുതെ അടിയിലായാലോ. അങ്ങനെ ഇവിടെ നിറച്ച് ഐസ്ക്രീം വണ്ടികളുണ്ട് കേട്ടോ. ഇത് ഇവിടെ ലാസ ഐസ്ക്രീമാണ്. അപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. ഇവിടെ ഐസ്ക്രീം ഇതൊക്കെ പാനിപ്പൂരി കട. നിറച്ച് കച്ചവടക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് കച്ചവടക്കാരുണ്ട്. പുള്ളി വൈബാണ് കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ വയനാടൻ ഇതാ വാപ്പിച്ചി വനില വാങ്ങിയിട്ടുണ്ട്. ഏ മോനെ, ഉമ്മച്ചിക്ക് വനില. അമ്മ വനില സെറ്റ് അടിപൊളി. ആ
സ്ട്രോബെറിയാ? ഓക്ക് സ്ട്രോബെറിയാ.
വനില നല്ല സൂപ്പർ സാധനം കേട്ടോ.
സ്ട്രോബെറി.
എന്നാ രണ്ട് സ്ട്രോബെറി മതിയാ കാ? രണ്ട് സ്ട്രോബെറിയാ വനില കേട്ടോ ഞാൻ വാങ്ങിയ.
മോനെ ഞാനുണ്ട് വാ.
നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്നവർ അന്യസംസ്ഥാനത്തുള്ള ഏതോ ഹിന്ദിക്കാരാന്ന് തോന്നുന്നുട്ടോ. ഭയങ്കര മറ്റേ ദഫ് പോലത്തെ സാധനം ഉണ്ടല്ലോ, ചെണ്ട പോലത്തെ സാധനം. അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ സെറ്റാക്കുന്നുണ്ട്. എന്തോ സർക്കസാണെന്നാണ് തോന്നുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് ഓലെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. നല്ല ജനം തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വട്ടത്തിൽ ഭയങ്കരമായിട്ട് ആൾക്കാരെ ബീച്ചിലുള്ളവർ ഫുള്ള് ഇങ്ങോട്ട് വന്നു. അവർക്ക് അത്യാവശ്യം നല്ല പൈസയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തല കുത്തനെ നിൽക്കുക, തല കുത്തനെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ജീവിക്കാൻ വേണ്ടി ഓരോ ആൾക്കാർ ഓരോന്ന് ചെയ്യുന്ന നമുക്ക്.
അപ്പൊ ഗായ്സ്, ഇവിടെ ഭയങ്കരമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ കുറേ നേരം ഫോണും ക്യാമറയൊക്കെ പിടിച്ച് നിന്ന് കൈ വേദനയായി. ഓല് തുടങ്ങുന്നില്ല. അപ്പൊ തുടങ്ങാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഉമ്മേ തുടങ്ങാത്തത് കൊണ്ട് ഇങ്ങോട്ട് വന്നാണ്. ഫുള്ള് കുഞ്ഞിപ്പെണ്ണും അമ്പറൊക്കെ കളിക്കുന്ന മാതിരി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ തന്ത്രപ്പാടുകളാണ്. ഇതവിടെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിക്കുന്നേ. ഐസ്ക്രീം അല്ലശണ്ടാ അപ്പച്ചി കേശിട്ടരോ? തൊള്ളയില്ല തന്നാ മതി, ചുണ്ടുമല്ലേ. യാ മോനെ സെറ്റ്. ഗായ്സ്, ഞങ്ങള് ബീച്ചിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി. കുഞ്ഞിക്ക് വെള്ളത്തിൽ ചാടണോ? വെള്ളത്തിൽ ചാടണം. അപ്പൊ കുഞ്ഞ് പറയുന്നു നോക്ക് വെള്ളത്തിൽ ചാടണം എന്ന് പറയണ്ടേ. എന്താ നോക്കി ഇങ്ങോട്ട് ആൾക്കാർ ഇങ്ങോട്ട് നോക്കി. ബീച്ചിലൊക്കെ ഫുള്ള് ജനാണ് കേട്ടോ, ഫുൾ ജനത്തിരക്കാണ് അങ്ങോട്ട്. പക്ഷേ തിരമാല നല്ല നല്ല എന്നിട്ട് ഷൂ ഷൂ നനയോ ഷൂ നനയോ. എന്റെ മോളെ ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്കിയോ, അങ്ങോട്ട് നോക്ക്, വെള്ളം വരുന്ന നോക്ക്, പിന്നെ മുത്ത് ഒലിച്ചു പോവൂലേ. അങ്ങോട്ട് നോക്ക്, എന്റെ മോളെ. ഏതില് ഇവിടെ ഒരുത്തിക്കേ കടലിൽ ചാടണം പോലും. എന്റെ മോളെ കടലിൽ ചാടണം അപ്പച്ചന്റെ മുത്തിന്. ഇതാ നമ്മൾ കടലിൽ വന്നിക്കണ, അതാ കടല്, ഇത് കടൽ വെള്ളം വരുന്നൊക്കെ ആണെങ്കിലും തൊട്ടോ.
നനയോ ഷൂ? നനയോടി വേണേ. അങ്ങോട്ടൊക്കെ ആ വെള്ളം വന്നാലേ അപ്പച്ചിന്റെ മുത്തിന്റെ ഷൂ ഒക്കെ നനയൂലേ? നനയൂലേ? നനയോ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിൽ ഇറങ്ങണം എന്ന് പറഞ്ഞ ഓള് ഫുള്ള് കച്ചറ കണ്ടോ. നല്ലൊരു വൈബ് കണ്ടോ, കടലൊക്കെ ഇങ്ങനെ കാണാനും പൊളി സെറ്റ് നോക്കി ഏതാണ്.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാനിപൂരി എടുത്തിട്ടോ. അതെന്താ സാധനം?
ഇത് പാനിപൂരിയാ?
ആ ഒഴിക്കുന്ന സാധനത്തിന്റെ പേരാണോ പാനിപൂരി?
അല്ലല്ല, ഇത് ഇത് അതിന്റെ ചമ്മന്തിയാണിത്.
അത് ശരി,
ഇതാണ് ഇതിന്റെ മസാലകൾ.
അത് ശരി.
ഇത് പാനിയാണ്. ഇതാണ് ഇവിടുത്തെ ഹീറോ.
ആ പള്ള പള്ളേന്ന് വേനാവൂലല്ലോ അല്ലേ?
ഒരു പ്രശ്നം വരില്ല. ഇവിടെ ലൈസൻസ് ആണ്. ബീച്ചിലെ എല്ലാ വണ്ടികൾക്കും ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണല്ലേ?
പേടിക്കുക വേണ്ട. എന്റെ നമ്പറും തരാം, നോ പ്രോബ്ലം.
ആ നമ്പറൊന്നും വേണ്ട.
വാട്സപ്പ്.
അതെന്താ മധുരമുള്ള?
അത് മാത്രമാണ്. ശർക്കരയാണ് കേട്ടത്. ശർക്കരയും ഡേറ്റ്സ് ആണ്. കഴിക്കുക.
ഓക്കെ ശുക്രൻ.
ഓക്കെ, ധൈര്യപൂർവ്വം കഴിക്കുക.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാനിപൂരി വാങ്ങി. അമൃ തൊള്ളയിലേക്ക് ഇട്. അത് വേണ്ട, തൊള്ള ഉറക്ക്, ഫുള്ള് വലിയ തൊള്ള ഉറക്കത്തേ. തുറക്കടാ. എങ്ങനുണ്ട്? എന്തമ്മ നല്ല സൂപ്പർ സാധനം പാനിപൂരിയാ.
ഇത് മലയാളികളാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന.
ഇതൊന്ന് പിടിക്കടി ഉമ്മച്ചിക്ക് കൊടുക്കുന്ന.
മലയാളിയാണ് പാനിപൂരി.
മലയാളികളാ പൊരേന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന.
ഉമ്മച്ചി അങ്ങോട്ട് കാണിക്കും ഉമ്മച്ചിന്റെ മുഖം.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കഴിച്ചോളേ.
എന്റെ അമ്മ എടുത്ത് തിന്ന് തിരിച്ചു നോക്കടി സുൽഫിയെ.
അന്നേത്താ ചാറി
അതാണ് ഈ ചാറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ്.
മൊത്തം ആയിലിടണം, മൊത്തം ആയിലിടി,
മലയാളീസ് അമ്മ ഇതൊന്ന് തിന്നോക്കി.
വേണ്ടമ്മ.
മൊത്തം ആയിലിടി.
അയ്യേ ഗായ്സ്, ഉമ്മച്ചിക്ക് പാനിപൂരി തിന്നാൻ അറിയില്ല.
ഇതിലേക്ക് ഒഴിക്കുക അതിന്റെ ചാറ്.
പടച്ചോൻ എന്തിപ്പ മണ്ണിലിടും.
പിടിക്കും മച്ചേ, മച്ചേ ഒന്ന് വാങ്ങി പിടിക്കാം. ആ എന്നാ കുഞ്ഞ് നിലത്തിടല്ലേ നോക്ക്. ആ
ആമ്ര
തീ കത്തിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ആ ചങ്ങായി ഇതായി
എന്തായി?
ഡാഡി ആ തീയിന്റെ ഉള്ളിൽ കൂടെ.
സ്വിമ്മിങ് not allowed.
സുൽഫിയ വാങ്ങ.
അല്ല, ഈനെന്താ കൊടുക്കുക നിങ്ങള്? ഉം, എനിക്ക് വേണ്ട.
അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യലമ്മ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ബീച്ച് കണ്ടല്ലോ, വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ. എല്ലാവരും ഷൂ ഒക്കെ ഇട്ടിട്ടാ വന്നേ. ഞാൻ വെള്ളത്തിലിറങ്ങി, എല്ലാവരും ടയേർഡായിരുന്നു. കണ്ടല്ലോ നിങ്ങൾ കാഴ്ചകൾ, ഫുൾ ഒരേ പൊളി വൈബാണ് ഇവിടെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പാനിപൂരി, ഫുഡ് ഐറ്റംസ്, ഐസ്ക്രീം, സാധനങ്ങളെല്ലാം കിട്ടും. നേരെ കോഴിക്കോട്ടേക്ക് പോന്നോളിട്ടോ. ഇങ്ങോട്ട് നമ്മളെ കോഴിക്കോട്ടങ്ങാടി.